കണ്ടോ, മലയാള സിനിമയിലെ ആണുങ്ങളുടെ മുഖംമൂടി വലിച്ചു കീറി റിപ്പോർട്ട് പുറത്തു വന്നു. ഇനി ആ പ്രമുഖരുടെ പേരും കൂടെ വന്ന സമാധാനമായി.
ഈ ചാനലുകാർ അവരെ വ്യൂവർഷിപ്പ് കൂട്ടാൻ വേണ്ടിയിട്ടേ സെഗ്രിഗേറ്റ് ചെയ്തിട്ട് ആണുങ്ങളെ മാത്രം കുറ്റക്കാരാക്കിയിട്ട് പോർട്രേറ്റ് ചെയ്യണത് ചിടച്ച പരിപാടി കേട്ടാ.
ഈ മലയാള സിനിമയിൽ പെണ്ണുങ്ങൾ പണ്ടോട്ടേ ഉണ്ട്. ഈ ഇഷ്യൂ ഉണ്ടായിട്ട് മൂടി വെച്ചാലും തുറന്നു പോയാലും ഈ ചാനലിൽ ആണുങ്ങൾ മാത്രം കുറ്റം പറയണ, പെണ്ണുങ്ങൾക്കും ഒരേപോലെ ഉത്തരവാദിത്തമുണ്ട്.
കണ്ടില്ലേ, മലയാള സിനിമയിലെ സ്ത്രീകളുടെ അവസരം നിഷേധിച്ച് അവരെ ഒഴിവാക്കി നിർത്തുന്നു.
ഓ, എന്നിട്ട് പറഞ്ഞ സിനിമയിലൊന്നും സ്ത്രീകളില്ലല്ലോ. ഈ ഇൻഡസ്ട്രിയിൽ തന്നെ പ്രൊഡ്യൂസർമാരും ഡയറക്ടർമാരായിട്ട് എത്ര സ്ത്രീകളുണ്ട്? അപ്പൊ അവർക്ക് ഈ ഉണ്ടായ ഇഷ്യൂവിൽ ഉത്തരവാദിത്തമില്ലേ? അല്ല, അവരെത്ര പേർക്ക് ചാൻസ് കൊടുത്തു?
എന്തിനീ പൈസ തന്നെ അടിമകളെ പോലെ ബംഗാൾ എടുക്കാൻ നിൽക്കണ? വേറെ ഏതെങ്കിലും ഫീൽഡിൽ പെണ്ണുങ്ങൾ നാട്ടിൽ നിന്ന് കേട്ട് നിൽക്കോ? ഇത് സിനിമയാണ്, ഇതിന്റെ പൊട്ടൻഷ്യൽ വേറെ ലെവലാണ്. എല്ലാവരും പൈസക്കും പേയ്മെന്റ് വേണ്ടിയാണ് ഇതിൽ നിൽക്കണ.
പിന്നെ ഈ ചാനലുകാർ പറയണ പോലെ സ്ത്രീകൾ മാത്രമൊന്നല്ല ഈ പട്ടിപ്പണി എടുത്ത് നിൽക്കണ. ഒരു ചാൻസിനായിട്ട് ആട്ടും തുപ്പ് കിട്ടിക്കണ ഇഷ്ടം പോലെ ആമ്പിള്ളേരെ എനിക്കറിയാം.
ആണുങ്ങൾക്ക് മാത്രമേ വലിയ പ്രിവിലേജ് ഒന്നുമില്ല. ഫെയിമാണോ കാരവാൻ കിട്ടും, അതിപ്പോ ആണായാലും പെണ്ണായാലും.
നിങ്ങളൊക്കെ എന്തൊക്കെ പറഞ്ഞാലും സിനിമാ ലോകം ഭരിക്കുന്ന ആണുങ്ങളാണ്. casting couch ഇല്ലാതെ അവസരം കൊടുക്കണ്ടോ? ഉണ്ടോ?
ഈ പറയണ ഇവളുമാർക്കേ അവന്മാരുടെ ഫെയിമും വേണം ക്യാഷും വേണം. ഈ കാസ്റ്റിംഗ് കൗച്ചിനെ അപ്രോച്ച് ചെയ്യുമ്പോ നോ പറഞ്ഞിട്ട് കാരണക്കുത്തിക്ക് പറഞ്ഞ പൊട്ടിക്കാനുള്ള ഓപ്ഷൻ അവിടെ ഉണ്ടല്ലോ. എന്തുകൊണ്ടത് ചെയ്യാത്ത? അപ്പുറത്ത് വേറെ ആളുണ്ട് യെസ് പറയാൻ.
ഈ casting couch അങ്ങോട്ട് ഓഫർ ചെയ്യണ പെണ്ണുങ്ങളും ഉണ്ട്. കഴിവുള്ളൊരു പെണ്ണിന്റെ ചാൻസുകളാണത്. ഇങ്ങനെ ഓഫർ ചെയ്യണ പെണ്ണും കൂടിയാ. അതെന്ത് ഈ ചാനലുകാർ പറയാത്ത? ജീവിക്കാൻ വേണ്ടി ചൂഷണത്തിനിരയായ പ്രമുഖ നടിമാർ ആ സിനിമയ്ക്ക് കാണിച്ച സാലറിയുടെ കണക്കെന്താ ഈ ചാനലുകാർ പുറത്തുവിടാത്ത? അപ്പൊ നിൽക്കും ഈ അരവാദം.
ഈ പറഞ്ഞ കാര്യം എല്ലാ ഇൻഡസ്ട്രിയിലും നടക്കുന്നുണ്ട്. പിന്നെ ഈ ഫെയിം ആയിട്ടുള്ള ആൾക്കാർ നാറണത് കാണാനേ പ്രത്യേക ഒരു ഇഷ്ടമാണ് നാട്ടുകാർക്ക്.
അത് ഈ ചാനലുകാർ നന്നായി മുതലാക്കണുണ്ട്.
ഈ ലൊക്കേഷനുകളിൽ യുവനടന്മാര് മയക്കുമരുന്ന് ഉപയോഗിച്ചാ വരുന്നേ. സ്ത്രീകൾക്ക് എന്ത് സുരക്ഷയുണ്ട്?
ഓ പാവം, ഈ നടിമാരൊക്കെ അമൃതം പൊടി മാത്രമേ കുറുക്കി കുടിക്കുള്ളൂ. അവരൊക്കെ പേരുപടിയാണ് മിസ്റ്റർ.
ഈ പ്രമുഖ നടിമാരെ അടിച്ച് വിറ്റായിട്ടുള്ള വീഡിയോ യൂട്യൂബിലുണ്ട്, പോയി തപ്പി നോക്കടി.
നിനക്കൊക്കെ ഇല്ലേടാ അമ്മയും പെങ്ങന്മാരും? ഇടയ്ക്കൊക്കെ ന്യൂസ് ചാനൽ കാണണ്ടാ.
നിനക്കൂല അച്ഛനാങ്ങളമാരും. ഈ ചാനലുകാർ മലയാളം ഹിസ്റ്ററി മൊത്തം ഇങ്ങനെ പറഞ്ഞപ്പോ എന്താണ്ടായേ? മര്യാദയ്ക്ക് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന നടിമാരൊക്കെ അവസരത്തിന് വേണ്ടി കെടുന്നു കൊടുത്തല്ലേ നാട്ടുകാർ വിചാരിക്കുക.
ഈ ചാനലുകാർ നക്കികളെ ഈ casting couch വെച്ചും പെണ്ണുങ്ങളെ ചൂഷണം ചെയ്തെടുത്ത സിനിമയെ പൊന്നും വില കൊടുത്ത് വാങ്ങും. എന്നിട്ട് വിഷു ഓണം ദിവസങ്ങളിൽ സൂപ്പർ സ്റ്റാർ അഭിനയിച്ച ബ്രഹ്മാണ്ഡ ചിത്രം എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ചെയ്യും. എന്നിട്ട് നാഴേക്ക് നാൽപ്പത് പത്തം പരസ്യം വേറെ.
ഈ പുതുമുഖ നടിമാരൊക്കെ വെച്ച് നല്ലൊരു സിനിമ എടുത്തിട്ട് ഈ ചാനലടുത്തേക്ക് കൊണ്ടുചെന്ന് നോക്ക്, അവന്മാരാട്ടും. അവന്മാർക്ക് ഫെയിം തന്നെ വേണ്ടത്, ഏത് പൈസ.
നിങ്ങൾ ഈ കുറ്റം ചെയ്തവരായിട്ട് ന്യായീകരിക്കണേ നാണം കെട്ടവന്മാരെ.
ഈ ആണുങ്ങളിലും പെണ്ണുങ്ങളിലും നല്ലവരും പൊട്ടവരും ഉണ്ട്. ഈ ആണുങ്ങളെ മാത്രം കുറ്റം പറഞ്ഞ ശരിയായ പരിപാടിയല്ല.
സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്ന തെറ്റാണെങ്കിലേ കാസ്റ്റിംഗ് കൗച്ചിനെ വിളിക്കുന്നതും പോണതും തെറ്റന്നെയാ. അത്ര ഉദ്ദേശിച്ചുള്ളൂ.